ഇത് Srinagar ഇൽ നിന്ന് kargil ഇന് പോകുന്ന റൂട്ടാണ്. ഇവിടെ റോഡൊക്കെ ടൈൽ ചെയ്തിട്ടുണ്ട്. zojila എത്തുന്നതിന് മുമ്പുള്ള ഭാഗമാണ് കേട്ടോ. ആ വെള്ള കാണുന്നത് ഐസ് കട്ടായി കിടക്കുന്നതാണ്. ഇവിടെ ഓഫീസ് വരുന്നത് ബി ആർ ഒൻ്റെ മെയിൻ്റനൻസിൻ്റെ ഓഫീസാണ് ഈ കാണുന്നത്. മഞ്ഞുകാലത്ത് ഈ റോഡ് മുഴുവൻ ക്ലോസ്ഡ് ആവും മഞ്ഞ് വീണേ. അപ്പോൾ ആ മഞ്ഞ് റിമൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന വണ്ടികളാണ് ഇവിടെ സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആരും കാണുന്നില്ല കേട്ടോ. മഞ്ഞുകാലത്തായിരിക്കും ഇത് ഓപ്പൺ ആകുന്നത് ചിലപ്പോൾ. ആ വണ്ടി കിടക്കുന്നുണ്ട്. ആ വണ്ടി ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടിയാണ് റോഡിൽ ഇറക്കി ഐസ് കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് അപ്പുറത്തെ വണ്ടിയിലാണ് അത് വലിച്ചെടുത്തിട്ട് പുറത്തേക്ക് തള്ളിക്കളയാം. പൊങ്ങിയിരിക്കണ കണ്ടോ, ഒരു കൈ പോലെ. അതിലെ മഞ്ഞ് തള്ളി തള്ളിക്കളയണം. വലിക്കുന്ന മഞ്ഞ് റോഡിൽ നിന്ന് വലിക്കുന്ന അതിലെ തള്ളിക്കളയും. ഇതാണ് കട്ട് ചെയ്യുന്ന വണ്ടി. റോഡാദ്യം ഇത് ഓടിച്ച് കട്ട് ചെയ്യും. എന്നിട്ടാണ് ഈ വണ്ടിയിട്ട് വലിപ്പിച്ച് തള്ളിക്കളയണം. നമ്മളിപ്പോൾ zojila എത്താറായി. ആ ഇതുണ്ട്, ഐസ് കിടക്കുന്നുണ്ടോ? ആ ഗ്ലേസിയറിൽ പിള്ളേർ കളിക്കുന്നുണ്ട് വണ്ടിയൊക്കെ ഓടിച്ച് ആ കയറ്റത്ത്. ഇതാണ് zojila. പതിനോരായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അടി മുകളിലാണ് zojila പാസ്. ഇത് നമ്മൾ zojila ഇറങ്ങി വരുമ്പോൾ kargil ഇൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റാണത്. അവിടെ നമ്മൾ പേര്, മൊബൈൽ നമ്പർ, വണ്ടി നമ്പർ എഴുതി സൈൻ ചെയ്ത് കൊടുക്കണം അവിടെ ഓഫീസിൽ. kargil ഇലേക്ക് കയറുമ്പോൾ kargil ഇൻ്റെ ചെക്ക് പോസ്റ്റ് മീനാമാർഗ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടുന്നാണ് നമ്മൾ പിന്നെ kargil ഇന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ട് ഇവിടെ നല്ല ഒരു സീനാണ് കേട്ടോ. പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. മലകളാണ് രണ്ട് സൈഡും. താഴെ സിന്ധു റിവർ ഒഴുകുന്നുണ്ട്. റോഡ് നല്ല റോഡാണ് കേട്ടോ. തണുപ്പ് വലിയ തണുപ്പൊന്നുമില്ല. നമ്മൾ കുറച്ച് താഴോട്ട് ഇറങ്ങി പോകുന്ന കാരണം വലിയ തണുപ്പില്ല. എന്നാലും ചൂടുമില്ല. നമുക്ക് സുഖമായിട്ട് വണ്ടി ഓടിച്ച് പോവാം. മൊത്തം കല്ലാണ്, വേറെ ആളും കാര്യങ്ങളൊന്നുമില്ല. എന്താ റോഡൊക്കെ നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഉണ്ട് ഇവിടെ കല്ല് വീഴുന്ന സ്ഥലമാണ് കേട്ടോ. കല്ലൊക്കെ മുകളിൽ നിന്ന് കണ്ടോ കട്ട് ചെയ്തൊക്കെ ഇറക്കി റെഡിയാക്കി നിർത്തിയേക്കണേ. വൃത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് സിന്ധു റിവർ ഒഴുകുന്നുണ്ട്. ഇതൊക്കെ ആർമിയുടെ ഏരിയയാണ് കേട്ടോ. kargil ഇലേക്ക് കയറിയല്ലേ നമ്മൾ. ഇവിടെ നല്ല പ്രശ്നമുള്ള സ്ഥലമായിരുന്നു ഇതൊക്കെ. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. റോഡ് നല്ല റോഡാണ്. കല്ലിരിക്കണുണ്ട്. പോ താഴെ സിന്ധു റിവർ ഒഴുകുന്നുണ്ട്. ഇതേ കുറേ കുതിരകൾ എന്താ കുറേ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് നടന്നു പോണേ. ഇതൊക്കെ ആർമിയുടെ ഏരിയയാണ് ഇതൊക്കെ. ഇതാണ് kargil ബാറ്റിൽ സ്കൂൾ. അതായത് സോൾജേഴ്സിനെ മൗണ്ടൻ വാർഫെയറിന് ഇവിടെയാണ് ട്രെയിൻ ചെയ്യണം. ഒരു ഇരുപതിനായിരം അടി വരെ കയറി പോകുന്ന പറയണം ഈ ട്രെയിനിങ്ങിൽ. എന്താ ഭയങ്കര സ്ഥലമാണ്. ഉണ്ടോ? ആ രണ്ട് സൈഡും ആർമിയുടെ ഏരിയയാണ് കേട്ടോ. ഇവിടെ നിന്നൊരു അഞ്ചാറ് കിലോമീറ്റർ കൂടി ഉണ്ട് drass ഇലേക്ക്.
ഉണ്ട്. മുഴുവൻ ആർമിയുടെ ഏരിയ, രണ്ട് സൈഡും. മതിൽ, ഈ മതിൽ കണ്ട, ഇതൊക്കെ യുദ്ധത്തിന് ബോംബിങ്ങിൽ പോയിട്ടുണ്ടെന്ന് പറയാം. കുറേ കുറച്ച് ഭാഗം ഇവിടെയൊക്കെ കാണാൻ നമുക്ക്. പക്ഷേ ഈ മതിലൊക്കെ തകർന്നിട്ടുണ്ട് കുറച്ച് ഭാഗങ്ങൾ. ഇതേ കണ്ട പൊളിഞ്ഞിടക്കണുണ്ട്. ഇവിടെ ഒരു എഫ് എം സ്റ്റേഷനുണ്ട് ആർമിയുടെ. മൊത്തം വേറെ ഒന്നുമില്ല കേട്ടോ, വേറെ കടകളോ അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നുമില്ല.